സെൻട്രൽ സ്കൂളിൽ ആനുവൽ സ്പോർട്സ് നടന്നു ശൂർ തെക്ക് ഗ്രാമപഞ്ചായത്തിലെ പ്രമുഖ സ്കൂളായ പതാരം ശാന്തികേതനം സെൻട്രൽ സ്കൂളിൽ ആനുവൽ സ്പോർട്സ് ഡേ നടന്നു സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളോടെയാണ് ആരംഭിച്ചത് തുടർന്ന് കൊല്ലം അസിസ്റ്റന്റ് ചെയ്തു ഞങ്ങൾ കൂടെ ഞങ്ങളുടെ പ്രോഗ്രാമില് ഫുട്ബോള് വോളിബോള് അങ്ങനെയുള്ള സ്പോർട്സ് തന്നെ കൂടെ നടത്താറുണ്ട് നമ്മള് ഇന്ത്യൻ ഗവൺമെന്റ് ഫിറ്റ് ഇന്ത്യ ഫിറ്റ് ഇന്ത്യ എന്നൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് അതായത് സ്കൂൾ കോളേജ് യൂണിവേഴ്സിറ്റി പഞ്ചായത്ത് ഗ്രാമ എന്നിങ്ങനുള്ള എന്നിവിടങ്ങളിൽ ഉള്ള

So competition is almost within you, right? You have competition. And what is the physical exertion? The physical exertion you put out to win that. And all of you win the all of you win the items? Do you all win? Please answer to my question. Do you all win? Do you all win in a competition? A hundred meters race conducted for ten of you. How many will win? സ്കൂൾ മാനേജർ ജി നന്ദകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പാൾ ഡോക്ടർ ജി മധുബാല സ്വാഗതവും ഹെഡ്ഗേൾ നന്ദനാകൃഷ്ണൻ കൃതജ്ഞതയും പറഞ്ഞു And uh, express all our abilities in sports, and uh, uh, wish all of the teams for their success. Good to all gathered here. Let me begin my assigned task by expressing sincere gratitude to our dear manager Nandakumar sir and administrator, captain rekharani ma'am. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കായിക മത്സരങ്ങളും സമ്മാനദാനവും നടന്നു സബീന ദൃശ്യാനോ ചൂരനാട്